അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹസ്രത്ത് ആദം നബി അലൈഹിസ്സലാം ചരിത്രം ഒരു ലഘു വിവരണം. ആദം നബി അലൈഹിസ്സലാം മനുഷ്യവർഗത്തിന്റെ പിതാവ്. ആദ്യ മനുഷ്യൻ. ആ മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു മണ്ണിൽ നിന്നാണ് സൃഷ്ടിച്ചത്. ഇന്നും മനുഷ്യപുത്രന്മാർ പിതാവിന്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചോർത്ത് അമ്പരന്ന് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിവൈഭവം. ആദ്യ മനുഷ്യനെ ഖലീഫ എന്ന് വിളിച്ചത് സൃഷ്ടാവ് തന്നെ. ഞാൻ ഭൂമിയിൽ ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു, മലക്കുകളുടെ മഹാസമൂഹത്തോട് അള്ളാഹു പ്രസ്താവിച്ചു. വല്ലാത്തൊരു അമ്പരപ്പോടെയാണ് അവർ അത് കേട്ടത്. ഭൂമിയിൽ നേരത്തെ നിലനിന്നിരുന്ന ഒരു വർഗത്തെക്കുറിച്ച് അവർ പെട്ടെന്ന് ഓർത്തുപോയി. ഭൂമിയിൽ തിങ്ങി നിറഞ്ഞ വർഗവും കാമവും ക്രോധവും അവരെ വൈപിപ്പിച്ചു. അക്രമസക്തരായി ശാന്തമായി ഭൂമി കലാപങ്കിലമാക്കി രക്തം ചാലിട്ടൊഴുകി അള്ളാഹു ആ വർഗത്തെ നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ എല്ലാം ശാന്തമായി. ഭൂമി സസ്യലതകളാൽ മനോഹരമായി തീർന്നു. അങ്ങനെ കാലം കടന്നുപോയി. ഇപ്പോൾ ഇതാ അള്ളാഹു ഖലീഫയെക്കുറിച്ച് പ്രസ്താവിച്ചിരിക്കുന്നു. മലക്കുകളുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഭൂമിയിൽ കലാപമുണ്ടാക്കുകയും രക്തം ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ എന്തിന് സൃഷ്ടിക്കുന്നു? നിന്നെ വാഴ്ത്താനും സ്തുതികീർത്തനങ്ങൾ നടത്താനും മലക്കുകളായ ഞങ്ങളുണ്ടല്ലോ. അള്ളാഹു അവർക്ക് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം. അതെ, എല്ലാം അറിയുന്നത് അള്ളാഹുവിന് മാത്രം. മലക്കുകൾ അറിയുന്നത് അവർക്ക് അറിയിച്ചു കൊടുത്ത കാര്യങ്ങൾ മാത്രം. അതിനപ്പുറം അറിവുകളുടെ സാഗരങ്ങൾ തന്നെയുണ്ട്. അറിവുകളുടെ സാഗര സൂക്ഷിപ്പുകാരൻ അള്ളാഹു തന്നെ. ആ സാഗരങ്ങളുടെ ആഴവും പരപ്പും അറിയുന്നവൻ അള്ളാഹു മാത്രം. പടപ്പുകൾ അറിയുന്നത് പരിമിതമായ അളവിൽ മാത്രം. ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ കൂടിയാലോചന ആവശ്യമാണ്. മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് കേൾക്കാമല്ലോ. ഇങ്ങനെ ഒരു പാഠം കൂടി മനുഷ്യർ ഈ സംഭവത്തിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു മലക്കുകളുമായി കൂടിയാലോചന നടത്തുന്ന വിഷയം അവതരിപ്പിക്കുന്നു. മലക്കുകൾ പ്രതികരിക്കുന്നു. അള്ളാഹു മറുപടി പറയുന്നു. സൂറത്തുൽ ബഖറയിൽ ഈ രംഗം അവതരിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. നിന്റെ റബ്ബ് മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. നിശ്ചയമായും ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ ഏർപ്പെടുത്തുവാൻ പോകുന്നു. അവർ പറഞ്ഞു, അതിൽ നാശമുണ്ടാക്കുകയും രക്തം ചിന്തിക്കുകയും ചെയ്യുന്നവരെ നീ ഏർപ്പെടുത്തുകയോ? ഞങ്ങൾ നിന്നെ സ്തുതിച്ചുകൊണ്ട് തസ്ബീഹ് ചെയ്യുകയും നിനക്ക് തഖ്ദീസ്, നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തൽ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് എനിക്കറിയാം. മലക്കുകൾ അള്ളാഹുവിന്റെ ചലനം കേട്ട് മൗനം പാലിച്ചു. ഖലീഫ വരുമെന്നു കാര്യം ഉറപ്പായി. മനുഷ്യവർഗം വരും മുമ്പേ ഭൂമിയിൽ കഴിഞ്ഞവർ ആരായിരുന്നു? രണ്ട് വർഗക്കാരുടെ പേരുകൾ കാണുന്നു: ജിന്നുകൾ, ബിന്നുകൾ. അള്ളാഹു മലക്കുകളെ പ്രകാശത്താൽ സൃഷ്ടിച്ചു. അഗ്നി കൊണ്ട് ജിന്നുകളെയും സൃഷ്ടിച്ചു. കാമവും ക്രോധവും നൽകപ്പെട്ട വിഭാഗമാണ് ജിന്നുകൾ. അദൃശ്യരൂപികളാണ് അവർ. അവർക്ക് വിവിധ രൂപങ്ങൾ സ്വീകരിക്കാൻ കഴിയും. അവർക്കിടയിൽ ബുദ്ധിമാന്മാരും മൂഢന്മാരുമുണ്ട്. ധനികരും ദരിദ്രരുമുണ്ട്. നന്മ ചെയ്യുന്നവരും തിന്മ പ്രവർത്തിക്കുന്നവരുമുണ്ട്. നന്മ പ്രവർത്തിക്കുന്നവർ സ്വാലിഹീങ്ങൾ, തിന്മ ചെയ്യുന്നവർ ശൈത്താന്മാർ. ജിന്നുവർഗത്തിൽ സ്ത്രീ പുരുഷന്മാരുണ്ട്. അവർ വിവാഹിതരാവുകയും വംശവർധന നടക്കുകയും ചെയ്യുന്നു.
ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും വിശുദ്ധ ഖുർആൻ അഭിസംബോധന ചെയ്യുന്നുണ്ട്. സൂറത്തു റഹ്മാനിൽ ഇങ്ങനെ കാണാം: ഹേ രണ്ട് സമൂഹമേ, നിങ്ങളെ അടുത്തു തന്നെ നാം വിചാരണ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഏതൊന്നിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ജിന്നുകളുടെയും മനുഷ്യരുടെയും സമൂഹമേ, ആകാശഭൂമികളുടെ മേഖലകളിൽ നിന്ന് പുറത്തു പോകുവാൻ നിങ്ങൾക്കു സാധ്യമാകുന്ന പക്ഷം നിങ്ങൾ പുറത്തു പോവുക. വമ്പിച്ച ശക്തി കൂടാതെ നിങ്ങൾ പുറത്തു പോകുന്നതല്ല. അന്ത്യനാളിൽ മനുഷ്യരെല്ലാം വിചാരണ ചെയ്യപ്പെടും. ഇതുപോലെ ജിന്നുകളും വിചാരണ ചെയ്യപ്പെടും. മനുഷ്യർ ഭൂമിയിലെത്തിയതിന്റെ എത്രയോ കാലം മുമ്പ് ജിന്നുകൾ ഭൂമിയിലുണ്ടായിരുന്നു. ജിന്നുകളെക്കുറിച്ച് പഠനം നടത്തിയ പണ്ഡിതന്മാർ അവർ മൂന്ന് വിഭാഗക്കാരാണെന്ന് പറയുന്നു. വായുവിൽ സഞ്ചരിക്കുന്നവർ, പട്ടികൾ, പാമ്പുകൾ തുടങ്ങിയവരുടെ രൂപം സ്വീകരിക്കുന്നവർ, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നവർ. കാഫ് മലയിലും പരിസര പ്രദേശങ്ങളിലും ജിന്നുകൾ തങ്ങി താമസിക്കുന്നതായി ചിലർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഐഷാൻ എന്ന ജിന്ന് രാജാവിന്റെ പ്രജകളാണത്ര ഇവർ. ലോകം സൃഷ്ടിക്കപ്പെട്ട് അനേകായിരം വർഷങ്ങൾ കഴിഞ്ഞാണ് ജിന്നുകൾ വന്നത്. 24,18,000 വർഷം ജിന്നുകൾ ഇവിടെ താമസിച്ചതായി റിപ്പോർട്ടുകളിൽ കാണുന്നു. പിൽക്കാലത്ത് കലഹങ്ങളും യുദ്ധങ്ങളും സജീവമായി നടന്നു. അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരായി ഒരു കൊടുങ്കാറ്റ് മൂലം അവർ നശിച്ചു. ഒരു ശിശു ഒഴികെ എല്ലാവരും നശിച്ചുപോയി. ഈ ശിശു പിൽക്കാലത്ത് ഇബ്ലീസ് ആയി തീർന്നുവെന്ന് കാണുന്നു.